ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിതൊരു ഡെസ്ക് ഡെക്കോറാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മണലൊക്കെ തരിച്ചാൽ കിട്ടുന്ന കല്ലില്ലേ, കുറച്ച് കല്ലെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പേപ്പറൊക്കെ റിമൂവ് ചെയ്യാണ് കേട്ടോ. റിമൂവ് ചെയ്യണം നിർബന്ധമില്ല, ഇനി പെയിൻറ്റ് അടിക്കുമ്പം കണ്ടാന്ന് കരുതിയിട്ട് ഒഴിവാക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അക്രിലിക് പെയിൻറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളറും എടുക്കാം കേട്ടോ. ബ്രഷ് ചെയ്യാനും പാലറ്റ് ചെയ്യാനൊക്കെ മടിയുള്ള ആൾക്കാരാണോ നിങ്ങൾ? അപ്പം ഞാനൊരു സിമ്പിളായിട്ടൊരു ഐഡിയ പറഞ്ഞുതരാം. അങ്ങനെ കളർ മിക്സിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ റാൻഡമായിട്ട് കളേഴ്സ് ചൂസ് ചെയ്തിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഐഡിയ. ഒരു കളറിൽ ഇഷ്ടപ്പെട്ട ഏത് കളർ വേണമെങ്കിലും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ പല കളേഴ്സും ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ടത് എല്ലാ സ്റ്റോൺസിലും അപ്ലൈ ചെയ്യുക. കണ്ടോ, എന്നെപ്പോലെ വേറെ ആരെങ്കിലും മടിച്ചികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ കയ്യിലുള്ള എല്ലാ കളേഴ്സും ഇതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയോ ഷെയ്ഡ്സും കിട്ടിയിട്ടുണ്ട്. ഒരു ഷെയ്ഡിൻ്റെ പേരും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ നമ്മൾ എല്ലാ സ്റ്റോൺസിനും ഒരുവിധം പെയിൻറ്റ് ചെയ്തിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ ബോക്സാണ് കളർ ചെയ്യേണ്ടത്. ബോക്സ് നല്ലോണം ഉള്ളിലും പുറത്തൊക്കെ നല്ലോണം കോട്ട് ചെയ്ത് ഞാൻ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതെനിക്ക് കിട്ടിയൊരു കുഞ്ഞു പണിയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ സ്റ്റോൺസ് ബ്രൗൺ ഷീറ്റിലായിരുന്നു ഞാൻ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ചെറുതായിട്ട് അതിൽ പറ്റി പിടിച്ചിട്ടുണ്ട് പേപ്പേഴ്സ്, അത് കുഴപ്പമില്ല. പിന്നെ സ്റ്റോൺസൊക്കെ ഉണങ്ങി നമ്മൾ ബോക്സ് എടുത്തിട്ടുണ്ട്. അതാ കണ്ടോ, ഓടിൻ്റെ പുറത്താണ് ഉണക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പം അതിൽ ചെറുതായിട്ടൊരു ഡെക്കറേഷൻ ചെയ്യാൻ ഓർത്തു. കുഞ്ഞു കുഞ്ഞ് ഫ്ലവേഴ്സാണ് ഞാൻ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അത് നമ്മുടെ പെയിൻറ്റ് ബ്രഷിൻ്റെ ടിപ്പ് കൊണ്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. വൈറ്റിലാണ് ചെയ്യുന്നത്, റെഡ് കളറായതുകൊണ്ട്. ഇനി സെൻറ്ററിലായിട്ട് നമുക്ക് യെല്ലോ കളർ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. എൻ്റെ ബ്രഷാണല്ലോ, കണ്ടോ, ചൂല് പോലത്തെ ഒരു ബ്രഷാണ്. കുറച്ച് ഓൾഡാണ്. സോ സ്റ്റെം ചെയ്ത് തന്നപ്പം അത്ര വൃത്തിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അത് ഉണക്കാൻ വേണ്ടി വീണ്ടും വെച്ചിട്ടുണ്ട്. ഇനി ഡെസ്ക് ഡെക്കോറിൻ്റെ ഉള്ളിൽ വെക്കാൻ നമുക്കൊരു ഫ്ലവർ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടിപ്പിൽ ഇതങ്ങനെ ഒരു ക്ലേ വെച്ച് കൊടുത്തിട്ടുണ്ട്. തുലിപ് ഫ്ലവറൊക്കെയാണ് വിചാരിച്ചത്, അതിൻ്റെ ഏഴ് അയലത്ത് പോലും എത്തിയിട്ടില്ല. എന്നാലും നമുക്കൊരു ബഡൊക്കെ പോലെ സങ്കല്പിക്കാം. എൻ്റെ കയ്യിൽ വേറൊരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ, പ്ലാസ്റ്റിക്. അപ്പോൾ അതുകൂടെ ഇതിലിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലിങ്ങനെ കുത്തി കൊടുത്താൽ മതി, അപ്പം നിന്നോളും. പിന്നെന്താ, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അറേഞ്ചിങ് ആണ്. അപ്പം അത് ആ ബോക്സിനുള്ളിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ടിപ്പിലും കൂടി ക്ലേ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാം. അപ്പോൾ ബോക്സ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. സ്റ്റെമ്മിൻ്റെ ഒരു ബ്രഷിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിനി ഇതിലേക്ക് സ്റ്റോൺസൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം നല്ലോണം ഇട്ട് കൊടുക്കാം. സ്റ്റോൺസൊക്കെ ഇട്ട് വന്നപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ മുഴുവനായിട്ട് കാണാനും. ഇനി നമുക്കിതിലേക്ക് ആ ഫ്ലവർ വെച്ച് കൊടുക്കാം. ഇത് വെച്ചപ്പോഴാണ് ഇത് കുറച്ച് ലെങ്ത്ത് കൂടുതലായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ വീണു പോകുന്നുണ്ട് വീണു പോകുന്നുണ്ടായിരുന്നു. ഇനി ഇത് കട്ട് ചെയ്തിട്ട് വേണം വെക്കാൻ. ലാസ്റ്റ് ക്ലിപ്പിൽ ഞാൻ കട്ട് ചെയ്തിട്ടാണ് വെക്കുന്നത്.
അപ്പം അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ സിമ്പിളായിട്ടുള്ള ഡെസ്ക് ഡെക്കോർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Do try and let me know the comments. Like ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.